ഓം ശാന്തി. മസ്തക സിംഹാസനത്തിൽ വിരാജമാനായ ഞാൻ ഒരു പ്രകാശപുഞ്ചമാണ്. വിദേഹി ആത്മാവാണ്. ഈ ശരീരത്തിലാണെങ്കിലും ഞാൻ ശരീരത്തിൽ നിന്നും തീർത്തും വേറെയാണ്. എൻ്റെ നിരാകാരി സ്ഥിതിയിൽ സ്ഥിതമായിരുന്ന് സാകാര ശരീരത്തിൻ്റെ ആധാരമെടുത്ത് ഞാൻ കർമ്മേന്ദ്രിയങ്ങളിലൂടെ കർമ്മം ചെയ്യുന്നു. കർമ്മത്തിലും യോഗത്തിലും പൂർണ്ണ സന്തുലനം വെക്കുന്നു. ഞാൻ കർമ്മയോഗി ആത്മാവാണ്. ഓരോ കാര്യത്തിലും ബാബ ചെയ്യിപ്പിക്കുന്നു, ഞാൻ നിമിത്തമായി കാര്യം ചെയ്യുന്നു. മുഴുവൻ ഉത്തരവാദിത്വവും ഒരു ബാബയ്ക്ക് നൽകി സദാ ഞാൻ ഡബിൾ ലൈറ്റായിരിക്കുന്നു. ഇപ്പോൾ എൻ്റെ കർമ്മവും യോഗവും കമ്പൈൻഡാണ്. കർമ്മം ചെയ്യുമ്പോഴും ഓർമ്മ മറക്കുന്നില്ല, യോഗത്തിലാണെങ്കിലും കർമ്മത്തെ മറക്കുന്നില്ല. ഞാൻ ഓരോ കാര്യവും ഒരു ബാബയെ എൻ്റെ കൂട്ടുകാരനാക്കി ബാബയുടെ കൂടെ കമ്പൈൻഡായിരുന്ന് ചെയ്യുന്നു. ഞാൻ കർമ്മത്തെ യോഗമാക്കി പരിവർത്തനം ചെയ്യുന്നു. ഏത് കഠിന കാര്യവും സഹജമായി അനുഭവപ്പെടുന്നു.
സ്വയം കർമ്മത്തിൻ്റെ ബന്ധനത്തിൽ നിന്നും വേറെയാകുന്നു. ചെയ്യുന്നവനാണെന്ന സ്മൃതിയിൽ നിന്നും വേറിടുന്നു. കർമ്മത്തിൻ്റെ പ്രാപ്തിയിൽ നിന്നും ദൂരെയാകുന്നു. ഞാൻ കർമാതീത ആത്മാവാണ്. എന്ത് വലിയ കാര്യമായാലും ഒരു കളിയാണെന്ന് മനസ്സിലാക്കി സഹജമായി സഫലത പ്രാപ്തി ചെയ്യുന്നു. ഓരോ കർമ്മവും ഞാൻ അശരീരി സ്ഥിതിയിലിരുന്ന് ചെയ്യുകയാണ്. സർവബന്ധനങ്ങളിൽ നിന്നും മുക്തമാകുന്നു. ശരീരത്തിൻ്റെ ബന്ധനമില്ല, കർമ്മത്തിൻ്റെ ബന്ധനമില്ല, സ്വഭാവ സംസ്കാരത്തിൻ്റെ ബന്ധനമില്ല, വ്യക്തിയുടെയും വൈഭവങ്ങളുടെയും ബന്ധനമില്ല. ഞാൻ സേവയും ബന്ധനമുക്തമായി ചെയ്യുന്നു, നിമിത്തമായിരിക്കുന്നു. സ്വാർത്ഥതയിൽ നിന്നും ദൂരെയാകുന്നു. എൻ്റെ മഹീന ബുദ്ധിയിലൂടെ സൂക്ഷ്മബന്ധനങ്ങളെയും മനസ്സിലാക്കി സമാപ്തമാക്കുന്നു. ഓരോ കർമ്മവും സാക്ഷി സ്ഥിതിയിൽ ചെയ്യുന്നു. ഞാൻ സദാ അലൗകിക ശ്രേഷ്ഠ ജീവിതത്തിൻ്റെ ലഹരിയിലിരിക്കുന്നു. ഏതു പരിതസ്ഥിതിയിലും സ്വസ്ഥിതി അചൽ അഡോൾ നിർവിഘ്ന നിർബന്ധൻ നിർവികൽപമാക്കുന്നു. ബാബ സർവസംബന്ധങ്ങളുടെയും സാക്രീനാണ്. ഞാൻ ഒരേ ഒരു മധുരമായ പ്രിയതമന്റെ ഓർമ്മയിലിരിക്കുന്നു. ബുദ്ധി മറ്റെല്ലാവരിൽ നിന്നും വേർപെടുത്തുന്നു.
ഞാൻ കർമാതീതമാകാനുള്ള സഹജ പുരുഷാർത്ഥം ചെയ്യുന്നു. ബുദ്ധിയിൽ ഒരു ബാബയല്ലാതെ മറ്റെല്ലാം മറന്നു പോകുന്നു. ഒരു ദേഹധാരിയുടെയും സംബന്ധം ഓർമ്മയിൽ വരുന്നില്ല. ഞാൻ സ്വയം ഭായി ഭായിയാണെന്ന് മനസ്സിലാക്കി ദേഹത്തിൻ്റെ ദൃഷ്ടി, വികാരി ചിന്തകൾ എല്ലാം ഇല്ലാതാക്കുന്നു. ആത്മാക്കളുടെ അച്ഛൻ എന്നെ പഠിപ്പിക്കുന്നു എന്ന ദൃഢനിശ്ചയമുണ്ട്. ബാബ ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ വന്ന് എന്നെ പുരുഷോത്തമനാക്കുന്നു. ഈ തമോ പ്രധാനമായ ലോകത്തിൽ നിന്നും എനിക്ക് തിരിച്ചു പോകണം. അതുകൊണ്ട് ഞാൻ ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നു. ഞാൻ ഭായി ഭായിയാണെന്ന ഉറച്ച നിശ്ചയം വെക്കുന്നു. പിന്നീട് വികാരത്തിൻ്റെ ദൃഷ്ടി അവസാനിക്കുന്നു. ഈ ദേഹവും വിനാശിയാണ്. ഇതിനോടുള്ള മമത്വം ഒഴിവാക്കണം. സ്ത്രീ പുരുഷൻ എന്ന പഴയ ആസുരീയ സംബന്ധം ഇല്ലാതാക്കണം. ആത്മാവാണെന്ന് മനസ്സിലാക്കിയാൽ ദേഹബോധം ഉണ്ടാവില്ല. സർവസംബന്ധങ്ങളുടെയും സ്നേഹം ഒരാളിൽ സാക്കറീൻ പോലെയാണ്. ബാബ മധുരമേറിയവനും പ്രിയതമനുമാണ്. ബാബ മനസ്സിലാക്കി തന്നു, ഞാൻ ശാന്തിധാമത്തിൽ നിന്നാണ് വന്നത്. ശാന്തനായിരുന്നു. ശാന്തിയുടെ സാഗരത്തിൽ നിന്നും ശാന്തിയുടെയും പവിത്രതയുടെയും സമ്പത്ത് നേടുന്നു.
ഈ ആത്മീയ ജ്ഞാനം ആത്മീയ അച്ഛൻ ഒരേ ഒരു പ്രാവശ്യം നൽകുന്നു. ഞാൻ പരമധാമത്തിൽ നിന്നും വന്ന് ഈ ശരീരത്തിലൂടെ പാർട്ട് അഭിനയിച്ചഭിനയിച്ച് ഇപ്പോൾ നാടകം പൂർത്തിയായി. ആത്മാവ് പതിതമാകുമ്പോൾ ശരീരവും പതിതമാകുന്നു. ബാബ സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും രഹസ്യവും കാലാവധിയും പറഞ്ഞു മനസ്സിലാക്കി തന്നു. ഇപ്പോൾ ഭക്തിമാർഗം അവസാനിക്കണം. ഭക്തിക്ക് ശേഷം ജ്ഞാനം ആവശ്യമാണ്. സർവരും പാർട്ടഭിനയിച്ച് പതിതരായിരിക്കുകയാണ്. തമോ പ്രധാനമാകുമ്പോൾ കൂടുതൽ ദുഃഖം അനുഭവപ്പെടുന്നു. ഇപ്പോൾ ഞാൻ പരിധിയില്ലാത്ത അച്ഛനോടൊപ്പമാണ്. ബാബ പഠിപ്പിക്കുന്നു, ഈ അവസരം പിന്നീടൊരിക്കലും ലഭിക്കില്ല. മനുഷ്യർ മനുഷ്യരെ പഠിപ്പിക്കുന്നു, ദേവതകൾ ദേവതകളെ പഠിപ്പിക്കുന്നു. ഇവിടെ എന്നെ ആത്മീയ അച്ഛൻ ബാബ പഠിപ്പിക്കുന്നു. രാത്രിയും പകലും തമ്മിലുള്ള വ്യത്യാസമാണ്. ഞാൻ ഈ ഒരു ജന്മം പവിത്രമായിരുന്ന് 21 ജന്മം പാവനമായിത്തീരുന്നു. ബാബയുടെ ഓർമ്മയിലൂടെ ആത്മാവിൻ്റെ തുരുമ്പ് ഇല്ലാതാകുന്നു. പിന്നെ പവിത്ര ലോകത്തിൻ്റെ സമ്പത്ത് നേടുന്നു. ഞാൻ പരസ്പരം സഹോദരനെ കാണുന്നു. ജ്ഞാനമാകുന്ന മൂന്നാമത്തെ നേത്രത്തിലൂടെ കാണുന്നു. ഒരേ ഒരു ബാബയല്ലാതെ മറ്റാരും ഓർമ്മ വരാൻ പാടില്ല. ശരീരം പോലും ബാബയുടെ ഓർമ്മയിൽ വിടണം. ഈ അഭ്യാസം ഉറച്ചതായിരിക്കണം.
ഞാൻ ആത്മാവിനെ പാവനമാക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. തുരുമ്പിനെ ഇല്ലാതാക്കണം. ഒരേ ഒരു ബാബയല്ലാതെ മറ്റൊന്നും ഓർമ്മ വരാത്ത തരത്തിലുള്ള അഭ്യാസം ചെയ്യണം. ദേഹം പോലും മറക്കുന്നു. സഹോദര സഹോദര ദൃഷ്ടി പക്കയാക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ബാബയുടെ വരദാനമാണ് ശുഭഭാവന, ശുഭകാമനയുടെ സഹയോഗത്തിലൂടെ ആത്മാക്കളെ പരിവർത്തനം ചെയ്യുന്ന സഫലതാ സമ്പന്നരായി ഭവിക്കൂ. ഓരോ ബ്രാഹ്മണ കുട്ടിയുടെയും സഹയോഗം സേവനങ്ങളിൽ സഫലതാ സമ്പന്നമാക്കി മാറ്റുന്നു. വായുമണ്ഡലത്തിൻ്റെ കോട്ടയുണ്ടാകുന്നു. അത് ആത്മാക്കളെ പരിവർത്തനപ്പെടുത്തുന്നു. ചുവടു ചുവടുകളിൽ കോടികളുടെ സമ്പാദ്യം ശേഖരിക്കുന്നവർ തന്നെയാണ് ഏറ്റവും വലിയ ധനവാൻ. ഓം ശാന്തി.